അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഞാൻ എത്ര കാലമായി ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, എന്നിട്ട് എനിക്ക് അള്ളാഹു അതിന് ഉത്തരം നൽകുന്നില്ലല്ലോ എന്ന തരത്തിൽ ചില പരാതികളും അന്വേഷണങ്ങളുമൊക്കെ ചിലരെങ്കിലും ഉന്നയിക്കാറുണ്ട്. പ്രാർത്ഥന സംബന്ധിച്ച് ഇസ്ലാമികമായി നമ്മുടെ വിവരമില്ലായ്മ ആ ഒരു അന്വേഷണത്തിലും പരാതിയിലും ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൽ റമളാനിനെ കുറിച്ച് പറയുന്നതിനിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. എൻ്റെ അടിമകൾ, മുഹമ്മദ് നബിയെ, എൻ്റെ അടിമകൾ എന്നെപ്പറ്റി അഥവാ അള്ളാഹുവിനെ പറ്റി, പടച്ചവനെ പറ്റി നിന്നോട് ചോദിച്ചാൽ നീ പറയണം, ഫഇന്നീ ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅനി, പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥിക്കുന്നവന് ഉത്തരം നൽകും. ഫൽ യസ്തജീബൂ ലീ, അവർ എൻ്റെ ആഹ്വാനം സ്വീകരിക്കുകയും വൽ യുഅ്മിനൂ ബി, അവർ എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ, ലഅല്ലഹും യർഷുദൂൻ, അവർ nervazhi പ്രാപിക്കുന്നതിന് വേണ്ടി. അപ്പോൾ nervazhi പ്രാപിക്കുക, പരലോകത്ത് രക്ഷപ്പെടാനുള്ള യഥാർത്ഥ മാർഗത്തിലെത്താനുള്ള മാർഗമായി വിശുദ്ധ ഖുർആൻ പറയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല അവനോട് പ്രാർത്ഥിക്കുക എന്നതാണ്. അപ്പോൾ ഈ ആയത്തിൽ പറയുന്നത് പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ അവന് ഉത്തരം ചെയ്യും എന്നാണ്. അപ്പോൾ ഒരുപക്ഷെ ഇപ്പോഴും പറഞ്ഞല്ലോ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, എന്നിട്ടെന്തേ എന്ന ചോദ്യത്തിന് നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമാണ്. ഈ ആയത്ത് നമുക്ക് ഓതിത്തന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനക്ക് എങ്ങനെ ഉത്തരം കിട്ടും എന്നുകൂടി പഠിപ്പിച്ചിട്ടുണ്ട്. സുപ്രധാനമായ അത്തരം ഹദീസുകളിൽ ഒന്ന് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, കുറ്റകരമായ ഇസ്മ, പാപത്തിനു വേണ്ടിയുള്ള, പാപവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബന്ധങ്ങൾ മുറിച്ചു കളയുന്ന ഈ രണ്ട് വിഷയത്തിനല്ലാത്ത കാര്യത്തിന് ഒരു മുസ്ലിം പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാ മിൻ സലാസ, മൂന്നാലൊരു വിധത്തിൽ ആ ദുആക്ക് ഉത്തരം നൽകും. ഒന്ന്, പ്രാർത്ഥിച്ച കാര്യത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധൃതിപ്പെടുക എന്നതാണ്. എന്താണോ നമ്മൾ പ്രാർത്ഥിച്ചത് അതങ്ങനെ തന്നെ നമുക്ക് കിട്ടും. യാത്രക്കാരൻ്റെ പ്രാർത്ഥന, മർദ്ദിതന്റെ പ്രാർത്ഥന, നോമ്പുകാരൻ്റെ പ്രാർത്ഥന, അങ്ങനെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്. മറ്റൊന്ന്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആ പ്രാർത്ഥിച്ച കാര്യത്തിനുള്ള ഉത്തരം റബ്ബ് സുബ്ഹാനഹു വ തആല പരലോകത്തേക്ക് മാറ്റിവെക്കും. അഥവാ ഇവിടെ അതിന് ഉത്തരമേ കിട്ടില്ല, പക്ഷേ ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ പ്രതിഫലം ആ പ്രാർത്ഥിച്ചു എന്ന വിഷയത്തിൽ പരലോകത്ത് നമുക്ക് ലഭിക്കും. മറ്റൊന്ന്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ആ പ്രാർത്ഥിച്ച വ്യക്തിയിൽ നിന്ന് അവൻ ഏതൊരു കാര്യത്തിനാണോ എന്ത് വിഷയത്തിലാണോ പ്രാർത്ഥിച്ചത് അത്ര തന്നെ തിന്മയെ അവനിലേക്ക് വരാനുള്ള ഷർറിനെ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പ്രാർത്ഥന നടത്തി എന്നതിൻ്റെ പേരിൽ അവനിൽ നിന്നും തിരിച്ചു കളയും. അവനിലേക്ക് ആ തിന്മയെ വരാതെ തിരിച്ചു കളയും. ഈ വിശദീകരണം കേട്ടപ്പോൾ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ധാരാളമായി പ്രാർത്ഥിക്കും. റസൂലുള്ള പറഞ്ഞു, അല്ലാഹു അക്സർ, അള്ളാഹു നിങ്ങൾക്ക് ധാരാളമായി നൽകുകയും ചെയ്യും. സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, നമുക്ക് പ്രാർത്ഥന ധാരാളമായി നടത്താം. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്നത് അപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട കാര്യം നേരിട്ട് കിട്ടൽ മാത്രമല്ല, അത് പരലോകത്തേക്ക് മാറ്റിവെക്കലുണ്ട്. പ്രാർത്ഥിച്ചതിന് സമാനമായ തിന്മ നമ്മിൽ നിന്നും അള്ളാഹു തിരിച്ചു കളയുന്ന കാര്യവുമുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എത്ര കാലമാണൊരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്തത്. ഇനിയൊരു കുട്ടി ഉണ്ടാവുകയില്ല എന്ന് ഭൗതികമായി വിധി എഴുതുന്ന സന്ദർഭത്തിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് റബ്ബ് സുബ്ഹാനഹു വ തആല കുഞ്ഞിനെ നൽകിയിട്ടുള്ളത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദുആഇന്റെ ഫലമാണ്. അവിടുന്ന് ദുആ ചെയ്തു, റബ്ബനാ വബ്അസ് ഫീഹിം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലിന് വേണ്ടി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വഫാത്തായി വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനമുണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിയില്ല. നാം ആത്മാർത്ഥമായി തഹജ്ജുദ് നമസ്കരിച്ചു പ്രാർത്ഥിക്കുന്നു, പടച്ചവനെ എന്നെ ഇന്ന രാഷ്ട്രത്തിലേക്ക് എത്തിക്കണമേ എന്ന്. പക്ഷേ എത്രയായിട്ടും പ്രാർത്ഥന സ്വീകരിക്കുന്നില്ല. പെട്ടെന്ന് നമ്മൾ പത്രം നോക്കുമ്പോൾ കാണുന്നു, അവിടെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു, ആളുകളൊക്കെ നാട്ടിലേക്ക് തിരിക്കുന്നു. അപ്പോൾ ഒരു പക്ഷെ നമ്മൾ പറയും, പടച്ചവനെ ആ ദുവ സ്വീകരിക്കാതിരുന്നത് എത്ര നന്നായി എന്ന്. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഹൈറാണോ ഷെറാണോ എന്ന് നമുക്കറിയില്ല, നമ്മുടെ റബ്ബിനാ അറിയുന്നത്. നമ്മുടെ കുട്ടിക്ക് ഇന്ന കോഴ്സിന് കിട്ടണം, ആ കോഴ്സ് ആ കുട്ടിക്ക് ഗുണമാണോ ദോഷമാണോ റബ്ബിനാണല്ലോ അറിയുക. അതുകൊണ്ട് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന ഇക്കാര്യം നമ്മൾ പഠിക്കുക, മറ്റുള്ളവരെ അറിയിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.